അമേരിക്കയിലുള്ള കൊച്ചുമകൻ കേരളത്തിലെ വല്യമ്മച്ചിക്ക് കൊടുത്ത ഒരടിപൊളി പ്രാങ്ക് കണ്ടോളൂ. ഇതാണ് ഓസ്റ്റിൻ. ഞങ്ങൾ വീട്ടുകാരെ ഒന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ പോവാണ്. Austin, how are you?
Very good.
Alright, let's go and make it happen. Prank ചെയ്യാൻ പോവാണ്. Hey, look at me. Look at me. Knock it. Yes, that's it. Call them.
ആ എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ?
എന്തോ?
വെള്ളം, വെള്ളം.
എന്തുവാ?
വെള്ളം, വെള്ളം.
വെള്ളോ?
ആ, ഇച്ചിരി.
അതെന്തോ, എവിടുന്ന് വരുവാ?
ആ, സിറ്റിന്ന് വരുവാ. കൊണ്ടുവരും.
സിറ്റിന്ന് വരുവാന്നോ? എന്തോ വെള്ളം കുടിക്കുന്നത്?
ഏത് സാധനം വെള്ളം മതി.
Drink the water, okay?
വളരെ നന്ദി. Thank you. കൊച്ചുങ്ങളുണ്ടോ?
ഏ?
കൊച്ചുങ്ങളുണ്ടോ?
ആ.
ഇല്ല.
എവിടാ വീടെവിടാ?
എൻ്റെ വീടോ?
എവിടാ താമസിക്കുന്നേ?
ഞാൻ ആ സ്ട്രീറ്റിൽ താമസിക്കും.
ആ.
കൊച്ചുങ്ങളെവിടാ?
ആ കൊച്ചുങ്ങളൊക്കെ അവർ കെട്ടിച്ചെടുത്തൊക്കെയാ.
ആണോ? ആണോ പെണ്ണോ?
ആണ്, ആണൊക്കെ ആണ്.
കൊച്ചുമക്കളുണ്ടോ?
ആ.
ഉണ്ടോ?
സുനി വാ.
ഓ, കൊച്ചുണ്ടോ?
സുമിയേ, സുമാ വാ.
ഇത് പാസ്റ്ററുടെ വീടാണോ? ആണോ?
ആരാ പറഞ്ഞേ ഇതൊക്കെ?
ഓ, ഒരു ഓസ്റ്റിൻ തോമസ് പറഞ്ഞു.
ഏ?
ഓസ്റ്റിൻ തോമസ്.
ഓസ്റ്റിൻ തോമസോ?
ആ.
ആ.
അവൻ പറഞ്ഞു ഇവിടെ വരാൻ.
ഓസ്റ്റിൻ തോമസ്
പറഞ്ഞു ഇവിടെ വരാൻ.
ഇവിടെ വരാൻ പറഞ്ഞു.
ആ.
അത് ശരി. അത് എവിടാ ഓസ്റ്റിൻ തോമസ്?
ദാണ്ട് ഇവിടെ ഇരിക്കുന്നു.
എടാ ചെറുക്കാ, കഷ്ടമാണ്. എടാ പയ്യനെ, ഞാൻ വെള്ളം കൊടുത്തും പോയി. പിന്നെ എടി കേറി വാ, കേറി വാ ചോദിച്ചു.
നല്ലതാ. Thank you.
ഏ?
നല്ലതാ, thank you.
ഇത് എന്തുവാ ഇത്? അല്ലാതെ ആരാ ചിരിക്കുന്നേ അവിടെ നിന്ന്? കൊണ്ടാണ് നല്ല പണികളാ ഈ പിള്ളേർ കാണിക്കുന്നേ. എനിക്ക് വയ്യ ഈ ചെറുക്കന്റെ കാര്യം. ഞാൻ ഓടിച്ചുവിടാൻ പോയി തുടങ്ങിയതാ.
പേടിച്ചിരിക്കുന്നു. ഞാൻ എന്തോ പറയാ എനിക്കറിയത്തില്ലായിരുന്നു.
ഏ?
എന്തോ പറയാൻ എനിക്കറിയത്തില്ലായിരുന്നു.